അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ചെറിയ മക്കളിങ്ങനെ കളിക്കാൻ കേട്ടോ. എന്നാലും അവർക്ക് മദ്രസയൊക്കെ പൂട്ടിയതാണ് സൗദിയിൽ. എന്തായാലും ഇന്ന് റബീഉൽ ആഖിർ പത്തൊൻപത് ഇശാക്കെ കഴിഞ്ഞു. അതുപോലെ ഒക്ടോബർ പതിനൊന്നാം തീയതി നമ്മളോട് വിട പറയാൻ പോവാണ്. ഇശാക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇതൊക്കെ അടച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. തൊണ്ണൂറാമത്തെ നമ്പർ ഗേറ്റാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ അടവ് അടവായിരുന്നു. ഇപ്പം ഇങ്ങനെ കണ്ട ഇവിടെയൊക്കെ മെയിൻ്റനൻസ് ഇങ്ങനെ നടക്കുന്നുണ്ട് ഓരോ സൈഡിലും. അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാക്കട്ടെ.
عجل وبادر آجلك واختم بخير عملك، لبيك إن الملك لك والحمد والنعمة لك.